കാലത്തിന് ശേഷം അച്ഛന്റെ ഒരു മാസ് പരിവേഷം ഒറ്റക്കൊമ്പിൽ കാണാൻ പറ്റും?
തീർച്ചയായും, തീർച്ചയായും കാണാം.
എത്ര?
ഞാനും ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കരിയറിൽ ഇതുവരെ ചെയ്ത ഏറ്റവും വലിയ നായകനായിട്ട് ചെയ്ത ഏറ്റവും വലിയ സിനിമകളൊന്നായിരിക്കും.
ചേട്ടാ, വണ്ടി എവിടെയാണ്?
കല്യാണ ഫംഗ്ഷന് വന്നായിരുന്നു, അരവിന്ദ് വേണുഗോപാലിൻ്റെ കല്യാണത്തിന് വന്നായിരുന്നു. അതിനെക്കുറിച്ച്
പോട്ടെ ചേട്ടാ, കുറച്ച് ഗ്യാപ്പ് കൊടു.
എനിക്ക് പൊളിറ്റിക്സിനെ പറ്റി വലിയ അങ്ങനെ ധാരണയില്ല. നല്ല രീതിയിൽ നാട് വികസിച്ചാൽ മതിയായിരുന്നു. എനിക്ക് തന്നെ ഇപ്പം 32 ഇയേഴ്സായി. ഞാൻ ജനിക്കുന്ന ഒരു കാലം തൊട്ട് ഇപ്പോൾ വരയ്ക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഓക്കെ പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പല സാധനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അങ്ങനത്തെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അത് ഏതെങ്കിലും വഴി, ഏത് പാർട്ടി വഴിയെങ്കിലും നന്നായി ഒന്ന് ഉണ്ടായാൽ മതിയായിരുന്നു. അധികം നമ്മളെ ചൂഷണം ചെയ്യാതെ.
നല്ലൊരു മാറ്റം വരുമോ അപ്പോൾ?
നല്ലൊരു മാറ്റം വരണം. ഹൈ ടൈം.
ഓക്കെ ഗോകുൽ ബ്രോ,
നമ്മൾ already ഒരുപാട് ലേറ്റാ.
Please please
ഒറ്റക്കൊമ്പന്റെ അപ്ഡേഷൻ എന്ന് പറയോ?
please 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 please.
ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ? നമ്മൾ നാലുപേരും ചേർന്ന്.
ഒറ്റക്കൊമ്പന്റെ അപ്ഡേഷൻ നിലവിലുള്ളത്.
ഷൂട്ട് ഓൾമോസ്റ്റ് കഴിയാറായിക്കൊണ്ടിരിക്കുക, ലാസ്റ്റ് ഷെഡ്യൂളിലിരിക്കുക.
ആ
മൂർത്തിച്ചേട്ടൻ പ്രൊഡ്യൂസർ ഇവിടെ.
ആ,
എട് എട് എട്.
എത്ര ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
ആര് ആര്
എനിക്കാണോ?
ആ
അല്ല, I mean അച്ഛൻ്റെ ഷെഡ്യൂൾ എനിക്കത്ര ധാരണയില്ല.
ആ okay.
Okay okay
എന്താ
ഗോകുൽ ബ്രോക്ക്
മതി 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 മതി.
അല്ല, അത് പിന്നീട് സംസാരിക്കാമല്ലോ.
അത് തന്നെ. വാ വാ വാ.
എന്താ ഒരു കുറച്ച് കാലത്തിന് ശേഷം സുരേഷ് ചേട്ടൻ്റെ ഒരു മാസ് പരിവേഷം കാണാൻ പറ്റുമോ?
ആ പോട്ട് പോട്ട് പോട്ട്, ആ പോട്ട് പോട്ട്, മതി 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 മതി. ആ സോറി സോറി സോറി, മതി മതി മതി.
കുറച്ച് കാലത്തിന് ശേഷം അച്ഛൻ്റെ ഒരു മാസ് പരിവേഷം ഒറ്റക്കൊമ്പിൽ കാണാൻ പറ്റുമോ?
തീർച്ചയായും, തീർച്ചയായും കാണാം.
എത്ര ഫൈറ്റൊക്കെ ഉണ്ടാവും? കുറച്ച് സീനൊക്കെ ബിഹൈൻഡ് the സീനൊക്കെ ലീക്കായിട്ട് ഷൂട്ടിങ് ടൈമിൽ അത് ഭയങ്കര വൈറലായിരുന്നായിരുന്നു.
ആ ഓ, അപ്പോൾ അത് എൻ്റെ പ്രോപ്പർ ഫുട്ടേജ് വരുമ്പം ആവശ്യത്തിന് എല്ലാവരും എൻ്റർടൈൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ആ
എല്ലാവരും കാണുക.
അത് തന്നെ, മതി മതി. അഭി സാർ, കാറ്
ഒരു കാര്യം കൂടി, വള വള ആ സോറി വല അത്.
വല വല വലയുടെ ഷൂട്ട് പൂനെ ഷെഡ്യൂൾ കഴിഞ്ഞു.
കാറ്
ആ
ഇനി പാലക്കാട് അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
കാർ അവിടെ, കാർ അവിടെ, കാർ അവിടെയാണ്. അതുകൊണ്ട് കാറ്, ഓ കാർ അവിടെയാണ്.
അവിടെ പോയി
Okay, thank you. Thank you.
ആ Okay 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 sir sir sir.
ഇതേ
വാ വാ.
എനിക്കറിയാം, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പരിപാടികൾ കാണാം.
കഴിഞ്ഞ
അറിയാലേ.
ഈ കോസ്റ്റ്യൂമേ
എനിക്ക് നിങ്ങളും ചിലരെ എനിക്കറിയാം. എനിക്ക് മുഖം എനിക്ക് പെട്ടെന്ന് പിടിക്കാൻ പറ്റും.
ഓക്കെ
ഈ കോസ്റ്റ്യൂമേ കഴിഞ്ഞ ദിവസം അച്ഛന് ഇത് തന്നെയായിരുന്നു ഇട്ടത് ഒരു പ്രോഗ്രാമിന്.
ആ, ഞാൻ അതുകൊണ്ട് മേടിച്ച.
ഓക്കെ
ആണോ?
അതുകൊണ്ട് മേടിച്ച.
ആ
ഓക്കെ. വലയിൽ ബേസിൽ ബ്രോൻ്റെ കോമ്പിനേഷൻസ് ഉണ്ടാവോ?
ആ, കുറേ പ്രഗത്ഭരായ വലിയ ലെജൻഡറി സ്റ്റാർസായിട്ട് ഞാൻ കോമ്പിനേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്.
വണ്ടി വണ്ടി
ആ ഗ്ലിംസ് ഭയങ്കര രീതിയിൽ അറ്റൻഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
Cover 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 cover
കേട്ടില്ല,
വിട്ടോ വിട്ടോ പോട്ടെ പോട്ടെ.
cover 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 cover
മനസ്സിലാവുന്നില്ല ചോദിക്കുന്നത്.
വല
ആക്കിട്ടാക്കി ആരാക്കിട്ടാക്കി.
cover cover.
Gokul bro, അതായത് വലയുടെ ഗ്ലിംസ് വീഡിയോ നമുക്ക് തിയേറ്ററിൽ അനൗൺസ് ഇതുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് ഭയങ്കര രീതിയിൽ അറ്റൻഷൻ ഉണ്ട്. ആ രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ പ്രതീക്ഷിക്കാൻ പറ്റുമോ വലയിൽ?
കവർ ചെയ്തോ? പോട്ട് പോട്ട് പോട്ട്. ആ, ഞാനും ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കരിയറിൽ ഇതുവരെ ചെയ്ത ഏറ്റവും വലിയ നായകനായിട്ട് ചെയ്ത ഏറ്റവും വലിയ സിനിമകളൊന്നായിരിക്കും.
ചേട്ടാ, വണ്ടി എവിടെയാണ്?
ഞാനും ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് വലയ്ക്ക്. ഞങ്ങൾ അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും നല്ലൊരു സ്കീമാറ്റിക്സിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രോഡക്റ്റ് വരുമ്പോൾ നിങ്ങൾ തന്നെ വിലയിരുത്തി അഭിപ്രായം പറയുക.
ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
നിലവിൽ ഇത് രണ്ട് മാത്രമാണ്, ഇത് രണ്ട് മാത്രമാണ് നിലവിലുള്ളത്.
നന്ദി. പോട്ടെ. ആ, thank you.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you.
ചേട്ടാ ഇവിടെ.